October ഇരുപത്തഞ്ച് എൻ്റെ വെഡിങ് ആനിവേഴ്സറി എനിക്ക് വ്യക്തമായി ഓർത്തിരിക്കാൻ പറ്റുള്ളൂ.
ഇന്നും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കില്ലേ? കൈൻഡ് ഓഫ് സാധാരണ ആൾക്കാരിങ്ങനെ വിചാരിക്കും എന്തെങ്കിലും കള്ളത്തരം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കും. ഞ- ഞാനങ്ങനെ ക്രൂവലായിട്ടുള്ള മെന്റലിസ്റ്റ് ഒന്നുമല്ല. നമ്മൾ ഈ ചെറിയ പരിപാടികൾ, പണ്ട് എത്ര കാമുകിമാരുണ്ടായിരുന്നു അങ്ങനെ, ഏ അത് ചെറിയൊരു കാര്യമാണ്. ആ, എനിക്ക് ഇമോഷണലി ഒരുപാട് അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്ന ഏതെങ്കിലും ഒരാളുടെ പേര് പറയണം. അതായത് വെറുതെ ഒരു പേരല്ല, ആ ഒരാളുമായിട്ട് അൺഫോർഗറ്റബിൾ ആയിട്ടുള്ള ഒരു ഡേറ്റ്, മെമ്മറി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? വൈഫിന്റെ അങ്ങനെ ഭയങ്കര ഒബ്വിയസ് ആക്കണ്ട, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊരു സാധനം. അതായത് സോഷ്യൽ മീഡിയയിൽ ഇവിടെ ആർക്കും അറിയാത്ത അങ്ങനെ ഏതെങ്കിലും ഒരാളും ആ ആളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡേറ്റും ഉണ്ടെങ്കിൽ ഒന്ന് പറയാൻ പറ്റുമോ? വെറുതെ എന്തോ എക്സാക്ട് ഡേറ്റ് ആയിക്കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും.
എക്സാക്ട് ഡേറ്റ് വേണോ? എക്സാക്ട് ഡേറ്റ്
ഒരു ഓർമ്മയിൽ വരുന്ന ഏറ്റവും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമയായിട്ട് ഓർത്തിരിക്കാൻ പറ്റുന്ന അങ്ങനെ ഏതെങ്കിലും ഒരു ആലോചിച്ച് നോക്ക്.
പെട്ടെന്ന് പറയുമ്പോഴേ അത് എനിക്കത് ഏതാ എങ്ങനെ എങ്ങനെ ഡേറ്റുകളൊന്നും അങ്ങനെ ഭയങ്കരമായിട്ട് ഓർമ്മയില്ല.
ആ, ആരുടെയെങ്കിലും ബർത്ത്ഡേയോ അങ്ങനെ വളരെ വേണ്ടപ്പെട്ട ആരുടെയെങ്കിലും.
അത് മറക്കുന്നു എന്നുള്ളതിന്റെ പേരിൽ ഭയങ്കരമായിട്ട് വിമർശനം ഏറ്റുവാങ്ങുന്ന ആളാണ് ഞാൻ.
അയ്യോ അയ്യോ, ഇപ്പൊ എന്ത് ചെയ്യും ഇത്? ആ, എന്തെങ്കിലും ഒരു
ഓക്കെ, ഞാനപ്പോ എൻ്റെ ഏതെങ്കിലും ഒരു ഫ്രണ്ടിന്റെയും അവന്റെ ബർത്ത്ഡേയുടെ ആ അവനെ ഇവിടെ അങ്ങനെ അധികം ആൾക്കാർക്ക് അറിയാൻ വഴിയില്ല.
ആ പക്ഷേ ഇവിടെ ആർക്കും അറിയാത്ത അങ്ങനെ ഒരു കൈൻഡ് ഓഫ് സാധനം. പേ- പേര് പറയോ? ആളുടെ പേരെന്താ?
ആ, എൻ്റെ ഒരു ഫ്രണ്ട് ശ്യാം എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് ഉണ്ട്.
ശ്യാം.
ആ,
ശ്യാമിന്റെ ബർത്ത്ഡേ ആണോ?
ബർത്ത്ഡേ ഉണ്ട് അവന്, അവനും ഒരു ബർത്ത്ഡേ ഉണ്ട്.
അല്ല, അതൊക്കെ അല്ല, എന്താ പറയാൻ പോണേന്നുള്ളത്?
അല്ല, ആ ആ ഡേറ്റ്,
ആ- ആ- ആളുമായിട്ട് കണക്ട് ചെയ്യുന്നൊരു ഡേറ്റ് ഒന്ന് പറയോ?
ആ അവന്റെ ബർത്ത്ഡേ, ആ ഒക്ടോബർ ഇരുപത്തിനാല്.
ഏ ഡേറ്റ് അത്? ഒക്ടോബർ ഒക്ടോബർ ഇരുപത്തിനാല്.
ഇരുപത്തിനാല്.
കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തിനാലിന് ഈ ഡേറ്റ് മെം ലൈക്ക് ഓർത്തിരുന്ന് അങ്ങനെ എന്തെങ്കിലും വിഷ് എന്തെങ്കിലും കൊടുത്തതായിട്ട് അങ്ങനെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ ആളിന്?
ആ, ഞാൻ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എനിക്ക് കുട്ടിക്കാലം മുതലുള്ളൊരു ശീലമാണ് ഡ്രീം ജേണൽ എന്ന് പറയും. നമ്മൾ കാണുന്ന സ്വപ്നങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ കുത്തി കുറിച്ചിടുന്ന ഒരു ചെറിയൊരു പരിപാടിയാണ്. ഒന്ന് പിടിക്കും. നമ്മൾ ഈ പില്ലോയുടെ അടിയിലും ഇങ്ങനെ ചേട്ടൻ എഴുതാറുണ്ടോ? ഡ്രീം ജേണൽസ് എഴുതാറുണ്ടോ?
ഇല്ല, ഞാൻ മടിയാ അങ്ങനത്തെ കാര്യങ്ങൾ.
ഒരു എനിക്ക് വേണ്ടിയിട്ടേ ഇതൊന്ന് ഉറക്കെ എല്ലാവർക്കും വേണ്ടിയിട്ടൊന്ന് വായിച്ചു കൊടുക്കണം. ഏ ഉറക്കെ വായിച്ചു.
I was in a dream when suddenly I heard someone calling a name.
ഒരു ഒരു മിനിറ്റ്, നിർത്തി നിർത്തി വായിച്ചു.
ആ I
നാളെ ഇനിയിപ്പോ യൂട്യൂബിൽ mentalist Ananthu Tovino തോമസിനെ കയറി കണ്ടാൽ ഞെട്ടും.
I was പറയല്ലേ പറയല്ലേ പറയല്ലേ. I was in a dream when suddenly I heard someone calling a name. Sham, S H A M. പക്ഷെ സ്പെല്ലിംഗ് വ്യത്യാസമുണ്ട് കേട്ടോ. It was a special day, so I looked at the calendar and the date was October twenty four. Yes.
ഞാനേ ഒരു വിരോധമില്ലെങ്കിൽ ഒരു ഏ thank you so much.
അല്ല, മെന്റലിസം ഗംഭീരമായിരുന്നു. പക്ഷേ ഇതിൽ പ്രശ്നം എന്താ വെച്ചാല് എനിക്ക് കുറച്ച് നല്ല കൂട്ടുകാരുണ്ട്, അതിൽ ഒരുത്തന്റെ പേരെ പറഞ്ഞിട്ടുള്ളൂ, ബാക്കിയുള്ളവന്മാരെല്ലാം പ്രശ്നം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്.
അതെന്താന്ന് വെച്ചാൽ അത്
അവരോട് പറയാനുള്ളത് ഞാനിവിടെ പറഞ്ഞേക്കാം. അതായത് ശ്യാമിന്റെ ബർത്ത്ഡേ ഒക്ടോബർ ഇരുപത്തി നാലിനാണ്.
എനിക്കതറിയാം, ഞാനിങ്ങനെ ഒരു കൺഫ്യൂസിങ് സ്റ്റേജില്
എന്തുകൊണ്ട് ഞാൻ അത് ഓർത്തിരിക്കുന്നു എന്ന് വെച്ചാലാണ്, അത് ഓർത്തിരുന്നാൽ മാത്രമേ അതിന്റെ പിറ്റേ ദിവസം ഒക്ടോബർ ഇരുപത്തി അഞ്ച് എന്റെ വെഡിങ് ആനിവേഴ്സറി എനിക്ക് വ്യക്തമായി ഓർത്തിരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കണക്ട് ചെയ്ത് ചിന്തിക്കുന്നതുകൊണ്ടാണ് അത് ആലോചിച്ച് വെച്ചതും അവന്റെ പേര് പറഞ്ഞതും. ബാക്കിയുള്ള എന്റെ സുഹൃത്തുക്കൾ ക്ഷമിക്കുക.
സേഫ് സോണുള്ള കളിയാ അത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്. നമ്മൾ ഈ ടൈം എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും, നമ്മളെല്ലാവരും ഭയങ്കര ക്യൂരിയസ് ആയിട്ടുള്ളൊരു പരിപാടിയാണ് ടൈം. ഇതൊരു മെന്റലിസമായിട്ടൊന്നും കാണണ്ട. ഏ എനിക്ക് ചേട്ടനെ കണ്ടപ്പോഴത്തേക്കും എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വന്നൊരു പരിപാടി ചെയ്യുന്നതായിട്ട് വിചാരിച്ചാൽ മതി. I have a watch with me. വെറുതെ കൈ ഒന്നിങ്ങനെ വയ്ക്കും, എന്നിട്ട് ഇതിങ്ങനെ ഡയലൊന്ന് റൊട്ടേറ്റ് ചെയ്യും. റൊട്ടേറ്റ് ചെയ്താൽ മതി. എവിടെയെങ്കിലും സ്റ്റോപ്പ് ചെയ്യാൻ തോന്നുമ്പോൾ സ്റ്റോപ്പ് ചെയ്യാം. മതിയോ? ലോക്ക് ചെയ്യട്ടെ? Have A look. ആർക്കും പറയണ്ട, ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചാൽ മതി. ടൈം പറയരുത്, ആർക്കും പറയണ്ട, മറന്നു പോകരുത്. ഏ കൈ ഒന്ന് കാണിക്കോ. ഇത് സേഫായിട്ട് ഇങ്ങനെ ചെണ്ടാക്കി എടുത്തതിൻ്റെ മേളിൽ വെച്ചോ. I want you to keep think that, like അതിങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. ആ ടൈം ഇങ്ങനെ imagine like in front of you there's a white cloud. Yeah, you can see the time like twelve to again അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ ട്വൽവിൽ നിന്ന് തുടങ്ങി വീണ്ടും ട്വൽവിലേക്ക് എത്തുന്ന ഒരു time. You can see the digits are there and the needles are rotating and one two three four five six seven eight nine. സാധാരണ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ എക്സ്പ്രഷൻസ് എന്നൊക്കെ നമുക്ക് പിടിക്കാൻ പറ്റും. ആളെനിക്ക് ഒരു എക്സ്പ്രഷനും തരാത്ത ഇല്ല. If I am right, I want you to say like Ananthu you're awesome എന്ന് ചുമ്മാ പറയണം. ഏ തെറ്റിക്കഴിഞ്ഞാൽ കൈയെടുത്ത് തന്നെ സ്ലാപ്പ് ചെയ്യണം, കുഴപ്പമില്ലല്ലോ. സാധാരണ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അനന്തു അതൊക്കെ മോശമല്ലേ? ഏ Imagine the time in your mind like one two three four five six seven and repeat it like six ten six ten.
You're amazing. <laughs> You're amazing.
What was the time? ഒരു മിനിറ്റ്, കയ്യിൽ വെച്ചു, അങ്ങനെ തന്നെ വെച്ചോ. അത് what was the time? അല്ലല്ല, കയ്യിൽ അങ്ങനെ തന്നെ വെച്ചോളൂ. ഇത് ഇതിങ്ങനെ തന്നെ വെച്ചോ ചേട്ടാ. ആ, അതൊരു സർപ്രൈസ് ആയിട്ട് നമുക്ക് കാണിക്കാം. What was the time?
Six ten.
I can do this right. നമുക്കിത് ഇപ്പം ചെയ്യാം. പക്ഷേ what if ഇപ്പം ഒളിഞ്ഞു നോക്കി ചെയ്യാൻ പറ്റും. പക്ഷേ what if we can do this before starting the show? എനിക്ക് സ്വപ്നങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു ലൈഫിനെ സ്വപ്നങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകുമ്പം this batteryless clock and the time says ഞാനൊരു ചെറിയൊരു കാര്യം ചോദിക്കട്ടെ. നമ്മൾ ഈ ഹിപ്നിക് ജെർക്ക് എന്ന് പറയും. ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഗർത്തത്തിലേക്കൊക്കെ വീഴുന്ന പോലെ തോന്നി നമ്മുടെ കാലൊക്കെ പെട്ടെന്ന് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ഒരു അടിക്കുന്ന ഒരു പരിപാടിയുണ്ട്. If you think ഇതിങ്ങനെ ഡ്രോപ്പ് ചെയ്ത് ഒരു റാൻഡമായിട്ട് സംഭവിച്ചൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ I want to say like അത് നമ്മളെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു പരിപാടി ആയിക്കൂടെ? ഇപ്പൊ ഈ മൊമെന്റിൽ നടന്നതെല്ലാം ഒരു സ്വപ്നമായിരുന്നെങ്കിൽ സമയം എന്തായിരുന്നു കേട്ടോ, ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു.
Six ten.
അങ്ങനെ ഒരു ടൈം ആള് കണ്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വപ്നങ്ങൾ എപ്പോഴും അങ്ങനെയാണല്ലോ. നമ്മൾ ഈ ഉറക്കം എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കും സ്വപ്നങ്ങൾ ഒരു മെമ്മറി ആവണം. If it was a dream, this moment must be a memory because there is no dial on the watch. ആ വാച്ചിന് നീഡിൽസ് ഇല്ല. Thank you.
ഈ ആണുങ്ങളെ ആണോ?
ആണുങ്ങളെ പറ്റില്ല, ഒരു ഫീമെയിൽ വോളണ്ടിയറിനെ വേണം.
വാ, ദേ ഞങ്ങളുടെ പ്രിൻസ് ആൻഡ് ഫാമിലിയിലെ നായിക ഇരിപ്പുണ്ട്.
ആരാ?
എനിക്ക് വേറെ ആരും ഇരിപ്പില്ലല്ലോ.
Could you please join here? ഒന്ന് വരാൻ പറ്റുമോ? വായോ. Thank you so much. നല്ല കൈയടി. ഒരു കാര്യം ചെയ്യോ, ഞാൻ ഞാനേ ആ, ഇതൊരു സർപ്രൈസ് ഉണ്ട്, ഞാൻ നോക്കട്ടെ, ഞാൻ ശ്രമിക്കാതെ. Thank you so much for joining. പേര് മീനാക്ഷി. മീനാക്ഷി, thanks a lot. ഞാൻ മീനാക്ഷിക്ക് ഒരു സമ്മാനം തരാം, ഒരു ടോക്കൺ ഓഫ് ലവ്. മീനാക്ഷിക്ക് പേടിയൊന്നുമില്ലല്ലോ? അല്ല, അങ്ങനെയൊന്നുമില്ല, പൊതുവെ പേടിയൊന്നുമുള്ള കൂട്ടത്തിലല്ലല്ലോ.
പൊതുവെ പേടിയുള്ള കൂട്ടത്തിലാണ്. ഡിപ്പെൻഡ്സ് ഓൺ എന്തിനെയാണോ പേടി അതിനനുസരിച്ചിരിക്കും.
ഞാനൊരു കഥ പറയാം. ആ കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പണ്ട് മുതലേ ഈ പ്രേതം, ഏ, ലാലേട്ടൻ്റെ മണിച്ചിത്രത്താഴൊക്കെ കണ്ടിട്ട് അന്ന് മുതലേ ഇങ്ങനെ സബ്ജക്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൽ കേട്ടൊരു കഥ, അങ്ങനെ ഒരു ഇൻവെസ്റ്റിഗേഷൻ മോഡിലിരുന്നപ്പോൾ കേട്ടൊരു കഥയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇറ്റലിയിലെ ഒരു നഗരത്തിൽ അസ്വാഭാവികമായ ഒരു പെൺകുട്ടി മരണപ്പെട്ടു, അലീസ. ഓർഫനേജിന്റെ മുമ്പിൽ കളിച്ചുകൊണ്ടിരുന്ന അലീസയെ പെട്ടെന്നൊരു ദിവസം അപ്രതീക്ഷിതമായിട്ടാണ് കാണാതാവുന്നത്. പിന്നീട് അറിയുന്നത് അലീസയുടെ മരണവാർത്തയാണ്. Still the questions remains, who, when, where, how. ഇന്നും ചുരുളഴിയപ്പെടാതെ കിടക്കുന്ന കേസുകളിലൊന്നായി അലീസ മർഡർ കേസ് മാറി. ഈ ഒരു കേസിൽ അധികം ഒരിടത്തും രേഖപ്പെടുത്താതെ പോയ ഒരു പോയിന്റ് കൂടി ഉണ്ടായിരുന്നു. Alisa was blind. ഒരുപക്ഷെ പ്രേതവും ഭൂതവും ഒക്കെ സത്യമാണെങ്കിൽ അലീസയെ കൊന്നതാരാണെന്നറിയാൻ അലീസയുടെ ആത്മാവ് ഇന്നും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കില്ലേ? കൈൻഡ് ഓഫ് ഇത്രയും ധൈര്യം ഞാൻ എൻ്റെ ചാൾസ് ശോഭരാജിൽ പോലും കണ്ടു. വാ, ഇരി. Have you seat please. ഇരുന്നോ ചേട്ടാ, ബൈ പ്ലീസ്.
See, ഈ കാഴ്ചശക്തി ഇല്ലാത്ത ആൾക്കാർ സെൻസേഷൻസ് ഒക്കെ ഫീൽ ചെയ്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഓഡിറ്ററി ആയിട്ടുള്ള കാര്യങ്ങൾ കേൾക്കും, അങ്ങനെ പല രീതിയിലെ ഡയമെൻഷനിൽ നമുക്കതിനെ ചിത്രീകരിക്കാൻ പറ്റും. Whenever both of you are feeling a kind of sensation, I want you to raise your hand. Comfort ആയിട്ട് എപ്പോഴെങ്കിലും ആ കണ്ണടച്ചിരുന്നിട്ട് എന്താ കണ്ണൊന്നും അടച്ചു പോയില്ല, എന്താ ആരെയാ വിളിച്ചേ? അതായത് take a deep breath, relax. എപ്പോഴെങ്കിലും ഒരു ഒരു സെൻസേഷൻ, ഒരാളിങ്ങനെ വന്ന് തൊടുന്നതായിട്ട് തോന്നിക്കഴിഞ്ഞാൽ ജസ്റ്റ് കൈ ഇങ്ങനെ പൊക്കണം. ഉം. മെല്ലെ ഇതുപോലെ കൈ ലൈക്ക് this, അങ്ങനെ. ഗോട്ട് it? ചേട്ടാ, same here. Whenever you are feeling a sensation, I want you to raise your hand. Okay, കണ്ണടച്ചിരുന്നോ? അല്ല, അലീസ കുട്ടിക്കാലത്ത് കളിക്കാൻ യൂസ് ചെയ്തിരുന്നു എന്ന് കരുതപ്പെടുന്ന ഒരു ഡോളായിട്ട് നമുക്കിതിനെ സങ്കല്പിക്കാം. അപ്പം തന്നെ പൊക്കണം,
ആണോ? അത് കേൾക്കുന്നില്ല ഇടയ്ക്ക്.
അപ്പം തന്നെ കൈ പൊക്കണം. കണ്ണടച്ചിരുന്നു.
ഇത് കേൾക്കുന്നില്ല ശരിക്കും എനിക്ക്.
അയ്യോ, ഞാൻ സംസാരിക്കുന്നില്ല, പാട്ട് മാത്രമേ ഉള്ളൂ. ആ ചേട്ടൻ കണ്ണടച്ചിരുന്നു. എപ്പോഴാണോ അത് ഫീൽ ചെയ്യുന്നത് ആ ഒരു എക്സാക്ട് മൊമെന്റിൽ ചെയ്യണം. ഇല്ല, എപ്പോഴാണോ അത് ഫീൽ ചെയ്യുന്ന ആ ഒരു സെൻസേഷൻ, നമ്മുടെ ഇടയിൽ നിന്ന് ഒരാൾ വന്നിട്ട് തൊട്ടിട്ട് ഓടിപ്പോകുന്നതാണ്. Whenever you feel sensation, I want you to raise a hand ഒരു എക്സാക്ട് മൊമെന്റിൽ. ഗോട്ട്? വേണ്ട. Open your eyes.
എന്താ സംഭവിച്ചതെന്ന് ഒരു മുത്തശ്ശി കഥ പോലെ അവർ പറഞ്ഞു തരും. കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ള be back. Thank you. Have you seat. Thanks. Thank you so much. You are wonderful audience. Thank you. മനസ്സിൽ ഇവൻ ഇന്ന് എന്നെ ബാൻ ചെയ്യണം. അതെ.
That's okay. ഞങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട്.